റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Samastha Kerala Jamiyyathul Ulama സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലൊന്നായ ഫാളില ഫളീല ബിരുദ വിദ്യാർത്ഥികളുടെ മീലാദ് ഫെസ്റ്റ് ദേശമംഗലം തലശ്ശേരിയിൽ വെച്ച് നടന്നു. ഉസ്താദ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം നമ്മുടെ സർഗാത്മകമായ കഴിവുകളെ വളർത്തുന്നുണ്ടോ അത്രത്തോളം അയാളുടെ വ്യക്തിത്വപരമായിട്ടുള്ള വലിപ്പം കൂടുകയാണ് ചെയ്യുന്നത്. ആ വലിപ്പം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് സാധ്യമാണ്. നല്ല എഴുത്ത്, നല്ല പ്രഭാഷണം, നല്ല കവിത, അങ്ങനെ എല്ലാത്തരം സർഗാത്മകതയെയും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശിപ്പിച്ചതും വളർത്തിയതും. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മനോഹരമായ കവിതകൾ ചൊല്ലാറുണ്ടായിരുന്ന ഒരു സ്വഹാബിയെ മദീനയിലെ പള്ളിയിൽ ഒരു മിമ്പറിന്റെ താഴെ ഒരു പീഠമൊരുക്കി. നമ്മൾ സാധാരണ സർവജ്ഞ പീഠം കയറി എന്നൊക്കെ പറയാറുള്ളത് പോലെ അങ്ങനെ ഒരു പീഠമൊരുക്കിയിട്ട് അവിടെ ഇരുത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ മഹാനായ ഹസാൻ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്, അദ്ദേഹത്തിന് ജിബ്രീലിന്റെ പ്രത്യേകമായ സഹായം നൽകണമേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ഫാളില ഫളീല ബിരുദ വിദ്യാർത്ഥികളുടെ മഹാറ എന്ന് നാമകരണം ചെയ്ത ഈ വർഷത്തെ മിലാദ് ഫെസ്റ്റാണ് നടന്നത്. തലശ്ശേരി എം എസ് എ വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സെക്രട്ടറി എം പി അബ്ദുള്ള കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. K M Muhammad, T N Entheenkutty, P Mammikutty, Habeeb Wafy Varavoor, Shaheer Desamangalam, Uvais Misbahi, Adil Hudawi, K A Muhammad, K A Razak, C M Aboobacker, N Koya Maulavi, S M Majeed, P Muhammad Kutty, T M Umar Farooq, E M Kunjumani, T P Hamza, T M Hamza തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Expect polytheism. If you do not respect your parents, we will humiliated in the both world. A humiliation in the world and humiliation is the day of judgment. Islam always orders us to respect our parents and serve them as much as we can.
تعالوا بنا لنعرف معنى الإيمان والفرق بينه وبين الإسلام. وهل أنت مسلم أم مؤمن؟ ولماذا ماذا يكتب في البطاقة الشخصية والمستندات العامة؟ الديانة مسلم، ولم يكتب مؤمن. أحبتي في الله.
ശേഷം നടന്ന എം എസ് എ ബനാത്ത് യത്തീംഖാന മാനേജിംഗ് കമ്മിറ്റി യോഗത്തിൽ acting president P T P തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.